നമസ്കാരം. 20 വർഷങ്ങൾക്ക് മുൻപ് നടന്ന കൂട്ടക്കൊല പരമ്പര. പോലീസ് നടപടിയെടുത്തില്ലെങ്കിൽ ആക്ഷൻ കമ്മിറ്റിക്കാർ നേരിട്ടിറങ്ങി മൃതദേഹങ്ങൾ പുറത്തെടുക്കും. ജയിലിൽ പോകാൻ തയ്യാറാണ്. ജീവനക്കാരൻ നൽകിയ മൊഴി 100% ശരിയാണ്. ഇത് ധർമ്മസ്ഥലയിലുള്ളവരുടെ പൊതുവികാരമാണ്. വിദ്യാർത്ഥികളടക്കം 100-ലേറെ സ്ത്രീകളെ പീഡിപ്പിച്ചു കൊന്ന് കുഴിച്ചിട്ടെന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ വിവാദം കൊഴുക്കുകയാണ്. പക്ഷേ ഇപ്പോഴും പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ കൂടുതൽ വിവരങ്ങൾ പുറത്തു പറയാനോ പോലീസ് തയ്യാറാകുന്നില്ല. സത്യം പുറത്തു പറഞ്ഞ ആൾ ആരാണ് ഈ ക്രൂരകൃത്യങ്ങൾ ചെയ്തതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിട്ടും അറസ്റ്റ് ഉണ്ടാകുന്നില്ലെന്നാണ് ദുരൂഹം. വിഷയത്തിൽ കർണാടകയിലെ വനിതാ കമ്മീഷൻ ഇടപെട്ടിട്ടുണ്ട്. മരിച്ചവരിൽ മലയാളികളും ഉണ്ടെന്ന സംശയവും ശക്തമാണ്. കർണാടകയിലെ ധർമ്മസ്ഥലത്ത് 1998-നും 2014-നും ഇടയിലാണ് കൂട്ടക്കൊലകൾ നടന്നത്. ഇത് സംബന്ധിച്ച് ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയിൽ കർണാടക പോലീസിന്റെ പ്രത്യേക സംഘം അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അതീവ രഹസ്യമായാണ് അന്വേഷണം. ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ സൂപ്പർവൈസറാണ് മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ നിർദ്ദേശിച്ചത്. വിസമ്മതിച്ചപ്പോൾ ക്രൂരമായി മർദ്ദിച്ചു. ഇതോടെ മൃതദേഹങ്ങൾ കത്തിച്ച് കുഴിച്ചു മൂടിയെന്നും മുൻ തൊഴിലാളി പറയുന്നു. ഈ മൊഴിയിൽ യഥാർത്ഥ പ്രതിയെ കസ്റ്റഡിയിലെടുക്കാം, മൊഴി രേഖപ്പെടുത്താം, അതിനുശേഷം കാര്യങ്ങൾ ബോധ്യപ്പെട്ട് അറസ്റ്റിലേക്കും കടക്കാം. പക്ഷേ ഇതൊന്നും നടക്കാത്തത് എന്തുകൊണ്ടാണെന്ന സംശയം നാട്ടുകാർക്കുണ്ട്. ഈ സാഹചര്യത്തിലാണ് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചത്. ധർമ്മസ്ഥലയിലും പ്രദേശങ്ങളിലും പീഡനത്തിനിരയായ സ്കൂൾ വിദ്യാർത്ഥിനികളുടെയും സ്ത്രീകളുടെ മൃതദേഹങ്ങളാണ് കുഴിച്ചിട്ടത്. എന്നാൽ മൊഴി നൽകിയ ആളുടെ പേര് പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയതിന്റെ ഫോട്ടോകളും തെളിവുകളും അദ്ദേഹം പോലീസിന് നൽകി. ഇയാൾക്കും കുടുംബത്തിനും പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 2014-ൽ ജോലി ഉപേക്ഷിച്ച ഇയാൾ കുടുംബത്തോടൊപ്പം ധർമ്മസ്ഥലയിൽ നിന്ന് പോയിരുന്നു. പശ്ചാത്താപവും ഇരകൾക്ക് നീതി ലഭിക്കണമെന്നത് ആഗ്രഹിച്ചുമാണ് ഇക്കാര്യം തുറന്നു പറയുന്നതെന്നാണ് ഇദ്ദേഹം പോലീസിനോട് പറഞ്ഞത്. ധർമ്മസ്ഥല ക്ഷേത്ര ജീവനക്കാരിയും ഇത് സംബന്ധിച്ച് മൊഴി നൽകിയിട്ടുണ്ട്. ധർമ്മസ്ഥലയിലെ പരിശോധനയിൽ തലയോട്ടികളും മറ്റ് അവശിഷ്ടങ്ങളും കണ്ടെത്തി. ഇവ ബെൽത്തങ്ങാടി കോടതിയിൽ ഹാജരാക്കി. മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുവെന്ന് പറയുന്നിടത്ത് കൂടുതൽ പരിശോധനകൾ ആരംഭിച്ചിട്ടില്ല. ധർമ്മസ്ഥലയിലേക്ക് പോകുന്ന മലയാളികളിൽ കൂടുതലും കാസർഗോഡുകാരാണ്. അതിനിടെ ധർമ്മസ്ഥലയിൽ പോയി കാണാതായ മലയാളി പെൺകുട്ടികളുണ്ടെന്ന് എന്നതിന്റെ സൂചനകൾ പുറത്തു വരുന്നുണ്ട്. 1984-ൽ കാണാതായ യുവതിയുടെ മൃതദേഹം കൈക്കാലുകൾ വെട്ടിയ നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇക്കാര്യം കഴിഞ്ഞ ദിവസം യുവതിയുടെ സഹോദരൻ വെളിപ്പെടുത്തി. ജൂലൈ 3-നാണ് പരാതിക്കാരൻ പോലീസ് സൂപ്രണ്ടിന്റെ ഓഫീസിലും ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷനിലും രേഖാമൂലം പരാതി നൽകുന്നത്. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തുവെന്ന് ദക്ഷിണ കന്നഡ SP Arun K അറിയിച്ചിരുന്നു. പരാതിയുമായി എത്തിയ ആൾ തന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തരുതെന്ന് അഭ്യർത്ഥിച്ചുവെന്നും കോടതിയുടെ അനുമതി തേടിയ ശേഷമാണ് കേസ് രജിസ്റ്റർ ചെയ്തതെന്നും SP വ്യക്തമാക്കി. പരാതിക്കൊപ്പം കുഴിച്ചിട്ട മൃതദേഹങ്ങളുടെ ഫോട്ടോയും പോലീസിന് കൈമാറിയിട്ടുണ്ട്.